കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റിനും ഭൂനികുതി വർധനവിനുമെതിരെയായിരുന്നു പ്രതിഷേധം. സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെ മട്ടന്നൂർ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോളേരി വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം D C C general secretary Joshi Kandathil ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഒ കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില, എൻ പ്രേമരാജൻ, സതീശൻ മേറ്റടി തുടങ്ങിയവർ സംസാരിച്ചു. ചാവശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവശ്ശേരി വില്ലേജ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച സമരം D C C secretary Benny Thomas ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V Sasi, K V Pavithran, P V Mohanan തുടങ്ങിയവർ സംസാരിച്ചു. മാടായി, പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാടായി വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. D C C general secretary advocate K Brijesh Kumar ഉദ്ഘാടനം ചെയ്തു. ജോയ് ചൂട്ടാട് അധ്യക്ഷത വഹിച്ചു. വി രാജൻ, പി അബ്ദുൽ ഖാദർ, സജി നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടേരി വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോബർട്ട് വെള്ളാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, ഫർഹാൻ മുണ്ടേരി, അജിത ശ്രീനിവാസ് തുടങ്ങിയവർ സംസാരിച്ചു. തില്ലങ്കേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തില്ലങ്കേരി വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ മട്ടന്നൂർ block Congress committee vice president K P Padmanabhan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രശാന്തൻ കൊതേരി, സേവാദൾ സംസ്ഥാന സെക്രട്ടറി വി മോഹനൻ, എം മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. തളിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി കെ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി ആർ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. M N Poomangalam, M V Raveendran, C V Somanathan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdeskkannurvision.